കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്നലെ വൈകുന്നേരം ഫിഫ്ത് ഡിവിഷൻ മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കെ ജെ കെ എസ് സ്മാരക കോച്ചിംഗ് സെന്ററിനെ തോൽപ്പിച്ചു.
മോളിലേക്കടാ, മോളിലടിക്കടാ.
തിരിഞ്ഞോ തിരിഞ്ഞോ, ആരുമില്ല, തിരി, സ്പീഡാക്ക്. ആൽബി ആൽബി നോക്ക്, ഓഫ് സൈഡ് നോക്ക് മോനെ, ഓഫ് സൈഡ് നോക്ക് മോനെ.
ആൽബി ഒന്ന് ഓടിക്കാൻ, ആൽബി ഒന്ന് ഓടിക്കാൻ.
അത് പോയ ഓഫ് സൈഡ് ആടാ, ഓഫ് സൈഡ് നോക്കിയിട്ട് വിട് മോനെ. പോ പോ, അവിടെ തന്നെ എടുക്ക്, പ്രസ് ചെയ്തിട്ട്. ആ ഗുഡ്. വാ വാ, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി ആൽബി, ഇറങ്ങി ഇറങ്ങി.
നിന്ന് നോക്കല, നിന്ന് കളി നോക്കല. വാ വാ, ധ്യാന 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 ധ്യാന, വാ വാ വാ, പൊസിഷനിലേക്കോ പൊസിഷനിലേക്കോ. ആടെ നിക്ക്, ആടെ നിക്ക്, ആടെ നിക്ക്. നോക്ക് നോക്ക് നോക്കടാ സൗരവ്.
രണ്ടാമത് നടന്ന തേർഡ് ഡിവിഷൻ മത്സരത്തിൽ B R T sports club ഒരു സെൽഫ് ഗോളിന് സീതി സാഹിബ് സോക്കർ ക്ലബിനോട് പരാജയപ്പെട്ടു. ഇന്ന് വൈകുന്നേരം ഫിഫ്ത് ഡിവിഷൻ ആദ്യ മത്സരത്തിൽ ഗ്ലാമർ സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബും സ്പോർട്ടിംഗ് ബഡ്സ് ജൂനിയേഴ്സും തമ്മിൽ മത്സരിക്കും. രണ്ടാമത്തെ മത്സരത്തിൽ മമ്പറം എഫ് സി ബറ്റാലിയനും കടമ്പൂർ സ്റ്റാർക്ക് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.